Hello guys, good morning. അപ്പോൾ ഇതാ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. അടുക്കളയ്ക്ക് വന്ന് പണികളും ക്ലീനിങ്ങും ആലോചിക്കുമ്പോഴേ ഭ്രാന്തെടുക്കും. എന്നാലും ഞാൻ തലേ ദിവസം മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് സെറ്റായിട്ടുണ്ട്. ഇനി എന്തായാലും ദോശ ഉണ്ടാക്കാം. അല്ലെങ്കിൽ തലേ ദിവസം തന്നെ ആലോചിച്ച് തല പുകയ്ക്കും, എന്തുണ്ടാക്കുക എന്തുണ്ടാക്കുക എന്നപ്പോൾ ദോശ ഉണ്ടാക്കുക എന്നുള്ളൊരു പ്ലാനുള്ള കാരണം മാവ് വേഗം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനുള്ള കാരണം ചിക്കൻ കറി ഉണ്ടാക്കാം എന്നുണ്ട്. അപ്പോൾ അടുക്കളയിൽ വന്നാൽ ഞാൻ നേരത്തെ ഉറങ്ങും, കാരണം നേരത്തെ എണീക്കണല്ലേ കുട്ടികൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണ കാരണം. അപ്പോൾ ഹസ്ബൻഡ് എന്തായാലും ഫുഡ് കഴിച്ചിട്ട് ഇവിടെ പാത്രങ്ങൾ വെച്ചിട്ടുണ്ടായിരിക്കും. അത് കഴുകി എല്ലാം ക്ലീനാക്കി വെണ്ണൂറെല്ലാം വാരിക്കൊണ്ടിട്ട് പാത്രങ്ങളൊക്കെ കഴുകി ചോറിന് തീ പിടിപ്പിക്കണം. അതാ അപ്പോൾ നല്ല പണിയിലാണ്. അപ്പോൾ സടപടേന്നൊക്കെ ചെയ്ത് തുടങ്ങും, പക്ഷേ സമയത്തിന് റെഡി ആവുകയൊക്കെ ചെയ്യും. എന്നാലും ഒരു പക്ഷേ ആ ഒരു ബസ്, കുട്ടികളെ ബസ് വരുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ചിലപ്പോൾ ഓടേണ്ടി വരും. അതർവൈസ് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സമയത്തിന് ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ ഇതാ ഞാൻ വിറകുകളൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അടുപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം തീ പിടിക്കാനായിട്ട്. അങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ കത്തി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കെടാതെ അങ്ങ് കത്തി അങ്ങനെ നിന്നോളും. അല്ലെങ്കിൽ ഊതി ഊതി കൊണ്ടിരിക്കേണ്ടി വരും. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യുക, ഇങ്ങനെയാണ് എൻ്റെ ട്രിക്ക്, എങ്ങനെയാണ് ബാക്കിയുള്ളവർ എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് ഓല കൂടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഉള്ളതുകൊണ്ട് ഞാൻ കത്തിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് നിർബന്ധമേ ഇല്ല. ഞാൻ ജസ്റ്റ് ഒരു കടലാസ് ഇട്ട് കത്തിച്ചാൽ അങ്ങനെ കത്ത് പിടിക്കും. ഈ വിറക് നല്ല കത്തുന്നതാണ് കേട്ടോ, നല്ല പെട്ടെന്ന് തീ പിടിക്കും. പിന്നെ ചൂടും നല്ല ആവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെന്തായാലും തീ പിടിപ്പിക്കുന്നുണ്ട്. ഈ ചോറ് വേകുന്ന ഗ്യാപ്പിൽ ബാക്കിയെല്ലാം സെറ്റ് ചെയ്യണം.
അരിട്ടു ഇതിലേക്ക്. അപ്പോൾ പിന്നെ വന്നിട്ട് നമ്മൾ ചിക്കനും പിന്നെ നല്ല ഉണ്ട മത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്താ പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റുള്ള മത്തിയാണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് കറി വെച്ചാൽ അറിയാം. നല്ല കണ്ടോ. പിന്നെ ആ ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പേളിക്കുള്ള ഫുഡ്. ടൈം നല്ല ലേറ്റ് ആവുന്നുണ്ട്. അപ്പം നമ്മൾ കുട്ടികൾക്കുള്ള ഫുഡും ഒക്കെ വേഗം റെഡിയാക്കുകയാണ്. അപ്പം ചോറ് എന്താ അവർക്ക് കൊടുക്കണം, പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് അവരുടെ സ്നാക്സ് ബോക്സിലേക്ക് വെക്കണം, പിന്നെ അപ്പം ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം. നേരത്തെ എണീറ്റാലും നമ്മൾ ക്ലീനിങ് ഒക്കെ ചെയ്ത് വരുമ്പോഴേക്കും കുറച്ച് ലേറ്റായി പോകും. അപ്പം അപ്പത്തിൽ അപ്പം ഉണ്ടാക്കാനുള്ളതും ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ.
അപ്പോൾ കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കുള്ളത് റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സാണ് എടുത്തിട്ടുള്ളത്, മുസമ്പിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് ഫ്രൂട്ട്സൊക്കെ ആവുന്നതാണ് ഇഷ്ടം. പിന്നെ എന്താ പറയുക, ഫ്രഞ്ച് ഫ്രൈ, പിന്നെ കപ്പ് ബിസ്ക്കറ്റ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ പറ്റുള്ളൂ. ആദ്യമൊക്കെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഈ അപ്പവും കറിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് പറ്റണേന്നല്ല.
അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്, അപ്പം ഉണ്ടാക്കാം. വെജിറ്റബിൾ വന്ന് തക്കാളി, ആയി. നമ്മുടെ ചോറ് വേവുന്നേ ഉള്ളൂ, കറി ആവുന്നേ ഉള്ളൂ, അപ്പത്തിന്റെ ഫിനിഷ് ആവുന്നേ ഉള്ളൂ ഒക്കെ. പക്ഷെ 8:30 8 മണിയാകുമ്പോഴേക്കും ഫിനിഷ് ആവണം. നോക്കാം.
കയ്പ്പയ്ക്ക് ഇതേപോലെ കട്ട് ചെയ്ത് മസാല തേച്ച് പൊരിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ കഴിക്കാൻ എല്ലാവർക്കും. അപ്പോൾ ഇതാ പഴുത്ത കുരുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ എന്തായാലും വിത്തിടണം.
8:30 നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്, മീൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പപ്പടം പൊരിച്ചു, പിന്നെ മീൻ ഫ്രൈ ചെയ്തു, ചിക്കൻ കറി, പിന്നെ ഇത് പപ്പടം കുട്ടികൾക്ക് കൊടുത്തു കേട്ടോ. ഇത് വന്നിട്ട് ചോറ്, പിന്നെ ഇത് വന്നിട്ട് മീൻ ഫ്രൈ ചെയ്തു. പിന്നെ ഇതാ കറി വെക്കാനുള്ള മീൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കുട്ടികൾ മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിക്രു എന്താ ഫിനിഷ് ചെയ്യാത്തേ?
മണിയായി, പണിയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ 8:55-ന് പോകും കേട്ടോ സ്കൂളിലേക്ക്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ബസ് വന്നു. അപ്പോൾ ബസ് ഇങ്ങോട്ട് വന്നു. അപ്പം അത് കാരണം കുട്ടികൾ പോയിട്ടോ. ഇനി നമ്മുടെ പേളിക്ക് ഫുഡ് കൊടുക്കണം. പിന്നെ ഇവിടെ എന്താ ലൈറ്റ്. ഇനി നമ്മുടെ പേളിക്ക് ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞ് വീടടിക്കുക, തുടയ്ക്കുക, കുളിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പേളിക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്, അതും കൂടി കാണിച്ചു തരാം. ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഡോഗ് ഫുഡും കൂടി ആഡ് ചെയ്യാം. ചോറാണിത്, അതിലേക്ക് ഡോഗ് ഫുഡും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കൊണ്ടു കൊടുക്കാം. ഫസ്റ്റ് കണ്ടവിടെ ഭയങ്കര കരച്ചിലായിരിക്കും, കുറച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞൊന്ന് കൂളാക്കിയിട്ട് കൊടുക്കണം. പിന്നെ ഇന്നലെ നല്ല മഴ ഉണ്ടായിരുന്നു. ആ മഴയിൽ നമുക്ക് കപ്പ വീണിട്ടുണ്ട്. പിന്നെ 4 വായ വീണു. അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പിട്ടിട്ടുണ്ടോയെന്നറിയില്ല, എനിക്ക് പേടിയാണ് അതിനെ പുറത്ത് വിടാൻ, അപ്പിടാനൊക്കെ. കണ്ടോ, സൗണ്ട് കേട്ടപ്പോഴേക്കും എണീറ്റിരിക്കുന്നുണ്ട്. നല്ല കുട്ടിയാണല്ലോ, അപ്പിയൊന്നും ഇട്ടിട്ടില്ല. ക്യാറ്റിന് ഞാൻ മീൻ കൊടുത്തായിരുന്നു. മാറി നിന്നാ പേളിയെ, ഫുഡ് വേണമെങ്കിൽ മാറി നിൽക്കൂ. ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം എടുത്തിട്ടുണ്ട്, മീൻകറി എടുത്തോട്ടെ. ടേസ്റ്റ് ഉണ്ടോ എന്നറിയാനായിട്ട്, എനിക്ക് ടേസ്റ്റ് ഉണ്ടോ എന്നറിയണ്ടേ ഗൈസ്. അതുകൊണ്ട് നമ്മൾ മീൻകറി മീൻ എടുക്കണം. കടുമ്പല്ല രസമുണ്ട്, കഴിക്കാൻ എങ്ങനെയെന്ന് അറിയില്ല. സോ കുറച്ച് ചിക്കൻ കറിയും കൂടി ആഡ് ചെയ്യാം. ഓക്കെ, നല്ല മീനാണ്. നല്ല മത്തി. സോ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു. പിന്നെ നമ്മളും ചായ കുടിച്ചു. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ കമോൺ ഭാവി, let's go. നമ്മൾ കുറച്ച് വിത്തൊക്കെ ഇട്ട് മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. സോ അതൊക്കെ നമ്മൾ ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്ത് നനയ്ക്കാൻ പോവാണ്. അപ്പം എന്താ പറയുക, ഒരുവിധമെല്ലാം നനച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്തിട്ട് നനയ്ക്കാനുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആണ് ഗ്രോ ബാഗിൽ വെക്കാനുള്ളത്. അപ്പം ഇത് തക്കാളി ഉണ്ട്, പിന്നെ ഇത് പച്ചമുളകുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് മുളച്ചാലേ അറിയുള്ളൂ. ഇതാ പിന്നെ കുറേ ഒക്കെ ഉണ്ട്. ഇതിൽ 2-3 എണ്ണം ഞാൻ മാറ്റി കുഴിച്ചിട്ടു, ബാക്കിയുള്ളത് ഇനി മാറ്റി കുഴിച്ചിടാനുള്ളതാണ്. അപ്പം ഇതാ ഇവിടെ ഇഞ്ചിന്റെ കണ്ടോ പൂവിട്ടിക്കണ ഗൈസ്. ഇവിടെ ഇതാ ശംഖുപുഷ്പം പൂത്ത് നിൽക്കുന്നുണ്ട്, പൊട്ടിക്കണില്ല കേട്ടോ. പച്ചമുളക് ഇതാ റെഡ് കളറായിട്ട് നിൽക്കണതും ഉണ്ട്, നോർമലി നിൽക്കണതൊക്കെ ഉണ്ട്. കുറേ പുല്ല് മുളച്ചിട്ടുണ്ട്, അതൊന്ന് ആദ്യം സെറ്റ് ചെയ്യണം. എന്നിട്ട് ഫ്രീ ആയി കിടക്കണ ഗ്രോ ബാഗിലേക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. ഇതൊക്കെ തക്കാളി വലുതായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എല്ലാത്തിലും നമ്മൾ പുല്ലൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഇതിലെല്ലാം കുഴിച്ചിട്ട് സെറ്റാക്കണം.